ഈ പള്ളിയുടെ സ്റ്റെപ്സ് നമ്മൾ ചെയ്തിരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. ലെപ്പോത്രയിലെ സ്റ്റീൽ ഗ്രേയുടെ ലെപ്പോത്ര കാറ്റഗറിയിലുള്ള അല്പം റഫായിരിക്കും. ലെപ്പോത്രയെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അല്പം റഫാണ്. ഗ്ലേസിലുള്ള സ്റ്റോണിന്റെ പാർട്ടിക്കിൾസ് എപ്പോഴും ഗ്ലേസ് ഫീൽ കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഗ്രിപ്പ് ഉണ്ട്. പിന്നെ മാത്രമല്ല നാച്ചുറൽ പ്രോഡക്റ്റിൽ സംഭവിക്കാവുന്ന ആ, ആ, നിറം മങ്ങിച്ചകളൊക്കെ കൃത്യമായിട്ടും മനസ്സിലാക്കിയും അറിഞ്ഞിട്ടും തന്നെയാണ് അച്ഛനും കമ്മിറ്റിക്കാരും. കാരണം ഒരു പെർമനന്റ് ആയിട്ടുള്ള തിക്നെസ് കൂടിയ ഹാർഡ്നെസ് കൂടിയ ഒരു പ്രോഡക്റ്റ് എന്ന നിലയ്ക്ക് ലെപ്പോത്ര ചെയ്തിരുന്നത്. അപ്പോൾ അത് അത്രയും നല്ല രീതിയിൽ വളരെ ചെറിയ കളർ വേരിയേഷൻ ആണ് ഇതിന് സംഭവിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇതിന് നമ്മൾ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ കൃത്യമായിട്ടും ഇതിൽ എൻറ്റയർ ഏരിയയിലും മാറ്റ് ഫിനിഷ്, കാർവ് മാറ്റ് ഫിനിഷിലുള്ള ടൈലുകളാണ്. കാരണം ഹെവി ട്രാഫിക് ഏരിയയിൽ ട്രാഫിക്കിനെ റെസിസ്റ്റ് ചെയ്യാനും സ്ക്രാച്ച് റെസിസ്റ്റ് ചെയ്യാനും ആ, അതുപോലെ തന്നെ ഡ്യൂറബിളായി നിൽക്കാനുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. അതിൽ നമ്മൾ നോർമൽ ഇപ്പോക്സി ചെയ്ത ഒരു ഗ്രാസ് സർഫസിലുള്ള സ്റ്റോൺ പാർട്ടിലുള്ള കാർവിംഗ് ആയിട്ടുള്ള വൺ ട്വൻറ്റി സിക്സ്റ്റിയുടെ ടൈലാണ് ഔട്ടർ സൈഡ് ചെയ്തിരിക്കുന്നത്.